ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ള നല്ല മൊരിഞ്ഞ നാടൻ ഉള്ളിവട റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഉള്ളിവടയ്ക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം തിരുമ്മി യോജിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഉള്ളിയിലുള്ള നീരൊക്കെ നന്നായിട്ട് പുറത്തോട്ട് വരും. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലോട്ട് ഒരു ഗ്ലാസ് മൈദയാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് കാൽ ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിയും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് കാൽ ഗ്ലാസ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ്. ഈ ഒരു തൈര് കൂടി ചേർക്കുമ്പോൾ ഉള്ളിവടയ്ക്ക് ഒരു ഇച്ചിരി പുളി കൂടെ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. വെള്ളം ആദ്യമേ ഒരുപാട് ഒഴിച്ചിട്ട് കുഴയ്ക്കാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് മാവിൻ്റെ ശരിക്കുള്ള പാകം അറിയാൻ കഴിയില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നാടൻ ഉള്ളിവടയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് ഞാനിതിലോട്ട് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കി വെക്കാനായിട്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇത് വൺ അവറിന് ശേഷം മാവ് നന്നായിട്ട് ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കൈയൊന്ന് നനച്ചതിന് ശേഷം കുറേശ്ശെ മാവ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് മൊരിഞ്ഞ് വരും, പക്ഷേ ഉള്ളു നന്നായിട്ട് കുക്കായി കിട്ടില്ല. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. ഇപ്പോൾ ഇത് നമ്മുടെ ഉള്ളിവടയുടെ ഒരു ഭാഗമൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കുന്ന സമയത്ത് ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടേ ഇല്ല. പകരം വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം ബേക്കിംഗ് സോഡ ചേർത്താൽ മതി. ഇപ്പം നമ്മുടെ ഉള്ളിവട നോക്കിയ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇത് നമ്മുടെ രുചികരമായ നല്ല ക്രിസ്പി ആയിട്ടുള്ള നാടൻ ഉള്ളിവട റെഡി. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നില്ലേ. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ നിങ്ങൾക്കിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളൊക്കെ നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഉള്ളിവടയ്ക്ക്. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ബ്ലാക്ക് ടീക്കൊപ്പം ഇതുപോലെ ഒരു ക്രിസ്പി ഉള്ളിവട ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായ നാടൻ ഉള്ളിവട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.